അപ്പോൾ അനക്ക് ബ്രോ, നമ്മൾ സ്റ്റാർട്ടിങ് തന്നെ കാണുന്നത് കിയ സെൽറ്റോസ് ആണ്.
ഹായ്. അതെ
കിയ സെൽറ്റോസ് ഇപ്പം എന്ത് റേറ്റ് വരുന്നുണ്ട് പുതിയതിന്? എന്നിട്ട് നമ്മൾ സെക്കൻഡിലേക്ക് റേറ്റ് കമ്മിയുള്ള വണ്ടികളാണ് അല്ല പുറത്തുള്ളത്.
അതെ അതെ,
1,15,000-ന്റെ സ്വിഫ്റ്റ് ഒക്കെ ഉണ്ടെന്ന് പറയുന്നത് ആണോ?
നമ്മളിതുണ്ട്. കിലോമീറ്റർ വന്നിട്ട് 90,000 കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്.
ആ,
Petrol variant VXI.
VXI എത്രയ്ക്ക് കൊടുക്കാം?
ഇത് 2025 ലാസ്റ്റ് ഡിസംബർ വരെ പേപ്പറുള്ള വണ്ടിയാണ്. ഈ വണ്ടി നമുക്ക് 1,10,000 രൂപയ്ക്ക്. ഇത് 2019 മോഡൽ 20 രജിസ്ട്രേഷൻ വരുന്ന അമേസ് പെട്രോൾ സിംഗിൾ ഓണറാണ്.
ഇനി നമ്മൾ എടുക്കാൻ പോകുന്നത് ലാസ്റ്റ് എടുക്കാന്ന് പറഞ്ഞാൽ അതിന്റെ ഡീറ്റെയിൽസ് പറഞ്ഞുതരാൻ പറഞ്ഞാൽ സ്ട്രീറ്റ് അല്ലേ, ഹാർലി സ്ട്രീറ്റ്.
അതെ അതെ, ഇത് 2016 മോഡൽ 17 രജിസ്ട്രേഷൻ വരുന്ന ABS വരുന്ന.
എല്ലാവർക്കും നമസ്കാരം, സാറാണ് ഫ്രണ്ട്സ്. ഞാൻ വന്നിരിക്കുന്നത് നമ്മളെ meenchantha metro കാറിലാണ്, Kozhikode meenchantha mini ബൈപ്പാസിലുള്ള മെട്രോ കാറിലാണ്. അപ്പോൾ ഇവിടെ വരാൻ എന്താ കാണുന്നതാണെങ്കിൽ ഒരു 7 പോളോ കാർ ഇവിടെ അവൈലബിൾ ആണെന്ന് പറഞ്ഞു എൻ്റെ ഓണർ വിളിച്ചിട്ടുണ്ടായിരുന്നു. കേരളത്തിന്റെ ഏറ്റവും കൂടുതൽ പോളോ കാർ സെയിൽ ചെയ്യുന്ന ഒരു സ്ഥാപനം കൂടിയാട്ടോ മെട്രോ കാർ. ഏകദേശം 3.5 ലക്ഷം മുതൽ 9.5 ലക്ഷം വരെയുള്ള പോളോ കാർസ് ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ കിയ സെൽറ്റോസ്, 5 കിയ സെൽറ്റോസ് ഉണ്ട്. അപ്പം അത് മാത്രമല്ല ഒരു ഹാർലി ഡേവിസൺ ഉണ്ട്. എങ്ങനെയുണ്ട് വണ്ടി? അടിപൊളിയല്ലേ? അപ്പം ഇതും കൊടുക്കാനുള്ളതാണ് ഇവിടെ. അപ്പൊ ഇതിന്റെ വിശേഷങ്ങളും കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ കാണിക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ ഇവിടെ എടുക്കുന്ന എല്ലാ വാഹനങ്ങൾക്കും അടിപൊളി ഓഫറാണ് ഇവർ കൊടുക്കുന്നത്. വണ്ടി പർച്ചേസ് ചെയ്യാണ് ഫുൾ ടാങ്ക് പെട്രോളും അതുപോലെ തന്നെ ഗിഫ്റ്റും കൊടുക്കുന്നു പറയുന്നുണ്ട്. 10-45ഓളം മൾട്ടി ബ്രാൻഡ് ക്വാളിറ്റി കാറുകളും കൂടി ഇവിടെ ഉണ്ട്. ഇതിന്റെ ഡീറ്റെയിൽസ് നമ്മൾ എടുക്കാൻ പോകുന്നത്. ബ്രോ, നമ്മൾ സ്റ്റാർട്ടിങ് തന്നെ കാണുന്നത് കിയ സെൽറ്റോസ് ആണ്.
ഹായ്. അതെ,
കിയ സെൽറ്റോസ് ഇപ്പം എന്ത് റേറ്റ് വരുന്നുണ്ട് പുതിയതിന്? എന്നിട്ട് നമ്മൾ സെക്കൻഡിലേക്ക് കിടക്കാം.
ഈ വണ്ടി നോക്കുകയാണെങ്കിൽ ഇതിനിപ്പോൾ നിലവിൽ 21.5 22 ലക്ഷം രൂപേൻ്റെ അടുത്ത് റേറ്റ് വരുന്നുണ്ട്.
വരുന്നുണ്ട്.
അത് ഓൺ റോഡ് ഇവർ ഫസ്റ്റ് വണ്ടി ഇറങ്ങിയ സമയത്ത് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് 18 ആയിരുന്നു, 19-ൽ ഇറങ്ങുന്ന സമയത്ത്.
ആ, അപ്പൊ കൂടിയതാ.
അതിന് ശേഷം ഗ്രാജുവലി ഗ്രാജുവലി ഓരോ മന്തിലും കൂടുകയാണല്ലോ റേറ്റ്.
ഇത് ഡീസലോ പെട്രോളോ?
ഇത് പെട്രോളാണ്.
ഏതാ മോഡല്?
ഇത് 2021 മോഡൽ HTX വരുന്ന, അതായത് ടോപ്പിൻ്റെ തൊട്ട് താഴെ സൺറൂഫ് വരുന്ന, അന്നത്തെ സൺറൂഫ് വരുന്ന വേരിയൻറ്റ്.
ആ, ഓക്കെ,
ഇപ്പം സൺറൂഫ് പനോരമിക് സൺറൂഫും കൂടി ആഡ് ഓൺ ആയി. HT കിയാൻ്റെ സെൽറ്റോസ് പുതിയ വേരിയൻറ്റ് ഷേപ്പ് ഇറങ്ങിയപ്പോൾ ഫേസ് ലിഫ്റ്റ് വന്നപ്പോൾ പുതിയ അത് വന്നു.
സിംഗിൾ ഓണർഷിപ്പ് അല്ലേ?
അതെ,
മൈലേജ് എത്ര പ്രതീക്ഷിക്കുക? ഇത് പെട്രോൾ അല്ലേ?
മൈലേജൊക്കെ നമുക്കൊരു പെട്രോളാണ് എങ്കിൽ പോലും ഒരു 12 to 14 ലെവലിൽ ആവറേജ് ആയിട്ട് കിട്ടുന്നുണ്ട്.
14ഒക്കെ കിട്ടണ്ടോ?
ഹൈവേയിലേക്കൊക്കെ വരുമ്പോൾ അത്യാവശ്യം മൈലേജ് കിട്ടുന്നുണ്ട്.
ഹൈവേയിലേ കിട്ടുള്ളൂ, സിറ്റി ഡ്രൈവിൽ കിട്ടുള്ളത്.
അതെ, സിറ്റിയിലൊക്കെ 12 ലെവലിൽ.
പക്ഷേ ഇതിന്റെ ഡീസൽ നല്ല മൈലേജാ.
ഡീസൽ നല്ല മൈലേജാണ്.
ഓക്കെ,
ഡീസൽ മാനുവലാണെങ്കിൽ 18 to 20 kilometre വരെ മൈലേജ് കിട്ടുന്നുണ്ട്.
പെട്രോൾ ആകുമ്പോൾ അതിന്റെ മെയിൻ്റനൻസ് നോക്കുകയാണെങ്കിൽ പെട്രോളിന് കുറവാണ്.
മീൻസ് നിർത്തിയിട്ട് പോകുന്ന മെയിനായിട്ട് പ്രവാസികളായിട്ടുള്ള കസ്റ്റമേഴ്സ്, അല്ലെങ്കിൽ തീരെ ഉപയോഗം കുറവുള്ള അത്യാവശ്യങ്ങൾക്ക് മാത്രം കാർ ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്ന കസ്റ്റമേഴ്സിനൊക്കെ പെട്രോളാണ് ഏറ്റവും ബെസ്റ്റ്.
പെട്രോളാണ് പെട്രോളാണ് നല്ലത്. എന്താ അതിൻ്റെ പ്രൈസ്?
ഈ വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നത് 13,20,000 രൂപയാണ്.
ഓക്കെ,
ചെറിയൊരു മാറ്റം കൂടി വരുത്തി നമുക്ക് കൊടുക്കാം. 21 മോഡൽ.
2021 മോഡൽ അല്ലേ? ഓക്കെ,
അപ്പം നിലവിൽ വണ്ടീൻ്റെ സൈഡ് നമുക്ക് ടെൻഷൻ ഇല്ല. വണ്ടി പക്ക ഇതുവരെയുള്ള സർവീസ് ഫുൾ ആപ്റ്റ് കമ്പനി സർവീസാണ്.
വാറണ്ടി
ഈ വണ്ടിക്ക് വാറണ്ടി ഈ മാസം തീരും, ഈ മാസം ലാസ്റ്റോടെ തീരും.
ആണല്ലേ
അപ്പം വാറണ്ടി എക്സ്റ്റൻഷൻ ചെയ്യാൻ പറ്റില്ല. പക്ഷേ നമ്മുടെ കമ്പനി വാറണ്ടി, മെട്രോ കാർസിൻ്റെ കമ്പനി വാറണ്ടി 3 മന്ത് എഞ്ചിനും ഗിയർ ബോക്സും വാറണ്ടി ഉണ്ട്.
കൊടുക്കുന്നുണ്ട്? 3 month കൊടുക്കുന്നു.
പക്ഷേ ഈ വണ്ടിയിൽ വേറെ ഒന്നും ടെൻഷൻ അടിക്കാനില്ല, കാരണം അത്രയും മോഡൽ കൂടിയ വണ്ടിയാണ്, പെട്രോളാണ്.
ഓക്കെ, അധികം പഴക്കമില്ലല്ലോ.
അതെ, ഇത് 2020 മോഡൽ ഡീസൽ മാനുവലാണ്.
ഓക്കെ, ആ ഓക്കെ
HTK എന്ന് പറയുന്ന വേരിയൻ്റാണ്. അതായത് ബേസ് മോഡൽ കഴിഞ്ഞിട്ട് മുകളിൽ വരുന്ന വേരിയൻറ്റ്. HTE ആണ് ഏറ്റവും ബേസ് വരിക, അത് HTK ആണ്.
ഓക്കെ.
ഇതും ഏകദേശം 43-44,000 കിലോമീറ്ററാണ് വണ്ടി ഓടിയിട്ടുള്ളത്. ഇതിലും ബേസിക്കായിട്ട് വേണ്ട ഫീച്ചേഴ്സ് ടച്ച് സ്റ്റീരിയോ, പിന്നെ നമ്മുടെ സീറ്റ് കവേഴ്സ്, അങ്ങനത്തെ ബേസിക് ആയിട്ടുള്ള എല്ലാ സാധനങ്ങളും അവർ ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
ഇതും മാനുവലാണ്, സിംഗിൾ ഓണർ, 2020 ലാസ്റ്റ് വണ്ടി.
2020 ലാസ്റ്റ് വണ്ടി അല്ലേ?
അതെ.
എങ്ങനെ ലാസ്റ്റ് നമുക്ക് പ്രൈസ്?
ഈ വണ്ടി നമ്മൾ 12.45 ചോദിക്കുന്നത്.
ആ
ഒരു 12.30 ലെവലൊക്കെ കൊടുക്കാം. പിന്നെ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ പറയാൻ വിട്ടുപോയ കാര്യമാണ്, നമ്മളിപ്പോൾ പെരുന്നാളൊക്കെ അനുബന്ധിച്ച് മാക്സിമം ഫുൾ ടാങ്ക് ഡീസൽ അല്ലെങ്കിൽ ഫുൾ ടാങ്ക് പെട്രോൾ നമ്മുടെ വണ്ടിക്ക് കൊടുക്കുന്നുണ്ട്.
അത് മാത്രമല്ല, അതിൻ്റെ കൂടെ വേറെന്തോ ഗിഫ്റ്റും കൊടുക്കാറുണ്ടല്ലോ.
നമ്മൾ അത് എല്ലാ വണ്ടിക്കും കൊടുക്കുന്നതാണ്.
കൊടുക്കണം.
നമ്മൾ എല്ലാ വണ്ടിക്കും, നമുക്ക് പെരുന്നാളിനല്ല എല്ലാത്തിനും കൊടുക്കാറുണ്ട്.
ഓക്കെ. അപ്പോൾ ഫുൾ ടാങ്ക് പെട്രോളോ അല്ല ഡീസലോ, അതുപോലെ തന്നെ എന്ത് ഗിഫ്റ്റോ കൊടുക്കാം.
എന്തായാലും ഒരു കൺഫേം ഗിഫ്റ്റും ഉണ്ടാവും കൂടിയുണ്ട്.
ഓക്കെ. സെൽറ്റോസ്
അത് ഫുൾ ബ്ലാക്ക് ആണ്.
ഇതേതാ മോഡല്?
ഇത് 2021 മോഡലാണ്.
2021 മോഡല്.
അതെ, 48,000 കിലോമീറ്റർ ഓടിയ ഡീസൽ മാനുവലാണ്.
ഓക്കെ.
2024, അതായത് ഈ വർഷം ഡിസംബർ മാസം വരെ വണ്ടി കമ്പനി വാറണ്ടിയിൽ നിൽക്കുന്നതാണ്.
ആ
എന്നുണ്ടെങ്കിലും നമുക്ക് വാറണ്ടിയിൽ ഫ്രീ കോസ്റ്റ് മാറി മാറി കിട്ടുന്നതാണ് കമ്പനിയിൽ നിന്നാകുമ്പോൾ. പിന്നെ ഇതിലൊരു ക്ലെയിം ഉള്ളത് ബാക്ക് ഡിക്കി റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. ബാക്ക് ഡിക്കും ബാക്ക് ബമ്പറും റീപ്ലേസ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ,
അതും കമ്പനിയിൽ നിന്നാണ്. നമ്മുടെ അടുത്ത് ഹിസ്റ്ററി കാര്യങ്ങളുണ്ട്.
ചെയ്തല്ലേ?
പിന്നെ വേണമെങ്കിൽ കൊണ്ട് കാണിക്കാം.
മേജറായിട്ടൊന്നുമില്ല
ഏയ് ഇല്ല, ഗ്ലാസ് റീപ്ലേസ് ഇല്ല, നമ്മുടെ ചേസിലേക്ക് കാര്യങ്ങളോ അടിയില്ല, അങ്ങനെയൊന്നുമില്ല.
ഇല്ലല്ലേ? നമുക്കിത് ലാസ്റ്റ് എത്ര കൊടുക്കാം?
ഈ വണ്ടി നമുക്ക് ഏകദേശം ഒരു 15-20 ലെവലൊക്കെ കൊടുക്കാൻ പറ്റും.
15-20 അല്ലേ?
അതെ.
ഇത് പുതിയ എത്രയാണ്?
ഈ വണ്ടിക്ക് ഏകദേശം 23 ലക്ഷം രൂപ ഓൺ റോഡ് വരുന്നുണ്ട്.
23 ലക്ഷം രൂപ ഉണ്ട് ഓൺ റോഡ് അല്ലേ?
അതെ, ഇപ്പോൾ വില കൂടുകയാണ്.
ഡീസൽ ആയതുകൊണ്ട് അല്ലേ? ഓക്കെ.
2021 മോഡൽ, 22 രജിസ്ട്രേഷൻ വരുന്ന 17,000 കിലോമീറ്റർ ഓടിയ MG Astor, ഏറ്റവും ടോപ്പിൻ്റെ ZS ആണ് വരുന്നത്.
ആ ആ ആ ഓക്കെ.
പെട്രോൾ മാനുവലാണ്. ഇത് വന്നിട്ട് 13 ലക്ഷം രൂപയാണ് കസ്റ്റമർ ആസ്കിങ്.
പനോരമിക് ആണല്ലോ അല്ലേ?
പനോരമിക് സൺറൂഫും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഓ,
13 ആസ്കിങ്
13 ആണ് ആസ്കിങ്. അവർ കുറച്ച് കൊടുക്കാനും തയ്യാറാണ്.
ആണല്ലേ? ഓക്കെ
അപ്പോൾ കസ്റ്റമർ വെഹിക്കിളാണ്, നോക്കി ചെയ്ത് കൊടുക്കാം.
ഓക്കെ. അമേസ് ഡീസൽ ഓട്ടോമാറ്റിക് എങ്ങനെ ഡീറ്റെയിൽ?
ഇത് വന്നിട്ട് സിംഗിൾ ഓണർഷിപ്പിൽ 51,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
ആ
മറ്റ് ക്ലെയിമുകളോ കാര്യങ്ങളോ ഒന്നുമില്ല.
ആ
അതിൽ 50,000 കിലോമീറ്ററിൽ സർവീസ് കഴിഞ്ഞതാണ്.
ആ
4 ടയർ പുത്തനിട്ടതാണ്. ഇൻഷുറൻസ് നമ്മൾ പുതിയ എടുത്തു കൊടുക്കുന്നതാണ്. വണ്ടി പക്ക, ഒരു വർഷത്തേക്ക് എക്സ്പെൻസോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഒരു വണ്ടിയാണ്.
അടുത്ത പോളോ.
ഇത് 2018 മോഡൽ പോളോ ആണ്.
ആ
പെട്രോൾ ഹൈലൈൻ പ്ലസ് വേരിയന്റ്, 36,000 kilometre ഓടിയ സെക്കൻഡ് ഓണർഷിപ്പിലുണ്ട്. കോഴിക്കോട് രജിസ്ട്രേഷൻ.
ഓക്കെ. അതിൻ്റെ പ്രൈസ്?
ഇത് നമ്മൾ ചോദിക്കുന്നത് 7.20 ആണ്. ചെറിയൊരു മാറ്റം കൂടി വരുത്തി കൊടുക്കും.
ഓക്കെ. ഇതോ GT?
ഇത് 2020 model, 21 registration, GT ടാഗാണ്, grill മാത്രം ചെയ്ത. ഇത് ഹൈലൈൻ പ്ലസ് തന്നെ, turbo, 1 litre turbo TSI.
ആ 105 BHP വരുന്ന മാനുവൽ വന്നിട്ടുണ്ടായിരുന്നല്ലോ, ആ വണ്ടിയാണ്.
ഓക്കെ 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 എന്താ റേറ്റ്?
ഇത് വന്നിട്ട് നമ്മൾ ചോദിക്കുന്നത് 8.5 ലക്ഷം രൂപയാണ്. ചെറിയൊരു മാറ്റം കൂടി വരുത്തി ചെയ്തു കൊടുക്കാം.
ഓക്കെ.
മാനുവൽ വണ്ടി.
ഓക്കെ, ഇതോ?
ഇത് 2018 മോഡൽ, കമ്പനി അണ്ടർ വാറണ്ടിയിൽ ജൂലൈ വരെ വാറണ്ടിയിൽ നിൽക്കുന്ന വണ്ടിയാണ്. ഇത് Polo GT TSI 1.2 litre GT TSI automatic petrol.
Okay.
ഇതിൻ്റെ റേറ്റ് നമ്മൾ പറയാൻ മറന്നു, നമ്മൾ 9.40 ചോദിക്കുന്ന, ചെറിയൊരു മാറ്റം കൂടി വരുത്തി കൊടുക്കും.
ഓക്കെ.
ഇത് ആണ് നമ്മുടെ ഏറ്റവും ലേറ്റസ്റ്റ് വണ്ടി. വെറും 1200 കിലോമീറ്റർ ഓടിയ 2023 December Hyundai Grand i10 Nios automatic ആണ്, സ്പോർട്സ് ഓട്ടോമാറ്റിക്.
എത്ര ഓടിയിട്ടുള്ളൂ ഹുണ്ടായി? സ്പോർട്സ് ഓട്ടോമാറ്റിക് അല്ലേ? അപ്പോൾ ഇത് നമ്മൾക്ക് വിലയിൽ നല്ല മാറ്റം ഉണ്ടാവുമോ?
ഓൺ റോഡ് ഇപ്പം ഏകദേശം 1 ലക്ഷം രൂപയുടെ മുകളിൽ വ്യത്യാസം.
1000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
1200 കിലോമീറ്റർ.
അപ്പോൾ 1 ലക്ഷം രൂപ നമുക്ക്
9,35,000 ആണ് ഇപ്പോൾ ഓഫർ ഇല്ലാതെ. ഓഫർ ആകെ 5000 രൂപയാണ് ഇപ്പോൾ കോർപ്പറേറ്റ് ഓഫർ ഉള്ളത്. ബാക്കി ഓൾഡ് സ്റ്റോക്ക് ഉള്ളതെല്ലാം കസ്റ്റമർ കമ്പനിയിൽ തീർന്ന് നമ്മൾ ചോദിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ട്.
തീർന്നെന്ന് പറഞ്ഞു.
ഇത് സീറോ ക്ലെയിം വണ്ടിയാണ്. ഓരോ 1200 കിലോമീറ്റർ ഓടിയ വണ്ടി നമുക്ക് 8,25,000 രൂപയാണ് ചോദിക്കുന്നത്. ചെറിയൊരു മാറ്റം കൂടി വരുത്തിയിട്ട് ഇത് കൊടുക്കാം.
അപ്പൊ ന്യൂ ഗ്രാൻഡ് ഐ10 നിയോ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് 1 ലക്ഷം രൂപേന്റെ ബെനിഫിറ്റ് ഉണ്ടാവും അല്ലേ?
ഉള്ളവർക്ക് അതെ, 1 ലക്ഷം രൂപയുടെ ബെനിഫിറ്റ് ഉണ്ടോ എങ്കിൽ നോക്കുകയാണെങ്കിൽ വാറണ്ടിയും കാര്യങ്ങളും എല്ലാം ഇതിലുണ്ട് താനും.
കമ്പനി വാറണ്ടി
2026 ഡിസംബർ വരെ വാറണ്ടി ഉണ്ട്. മീൻസ് പ്ലാസ്റ്റിക്കിന് സീറ്റ് കവർ പോലും പറിച്ച് ഒഴിവാക്കി കഴിഞ്ഞിട്ടില്ല മൂപ്പര്.
പറിച്ച് ഒഴിവാക്കിയിട്ടല്ലേ? ഓക്കെ, അടുത്ത നമ്മള്
ഇത് വെന്യൂ ആണ്, petrol automatic, 2021 model, top end SX plus വണ്ടിയാണ്. 12,000 കിലോമീറ്ററേ വണ്ടി ഓടിയിട്ടുള്ളൂ.
Okay.
Single ownership, zero claim ഉള്ള വണ്ടിയാണ്.
ഓക്കെ.
നമ്മൾ ചോദിക്കുന്നത് 11,20,000 ആണ്. ചെറിയൊരു മാറ്റം കൂടി വരുത്തിയിട്ട് കൊടുക്കാം.
1,20,000. അടുത്തതാ ബലേനോ.
ഇത് വന്നിട്ട് 2018 മോഡൽ പെട്രോൾ ഓട്ടോമാറ്റിക് തന്നെയാണ് ഇതും. ഇത് CVT automatic ആണ്. ഏറ്റവും കൂടുതൽ കസ്റ്റമേഴ്സ് ബലേനോയിൽ നോക്കുമ്പോൾ CVT automatic കിട്ടാനാണ് നോക്കാറ്. ഇത് CT ആണ്, ആൽഫല്ല, CT ആണ് വേരിയന്റ് വരുന്നത്.
ഓക്കെ
ഇത് കിലോമീറ്റർ വന്നിട്ട് ഏകദേശം 62,000 കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. ഫുൾ കമ്പനി സർവീസുള്ള വണ്ടി.
ഓക്കെ, എന്താ റേറ്റ് വരുന്നത്?
ഇത് നമുക്ക് 7 ലക്ഷം രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം.
ഓക്കെ, ക്രെറ്റ.
ക്രെറ്റ, ഇത് 2017 മോഡൽ, സിംഗിൾ ഓണർ, പെട്രോളാണ്. 60,000 കിലോമീറ്റർ ഓടിയ ഫുൾ ബ്ലാക്ക്, റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നും ഇല്ലാതെ കമ്പനി സർവീസ് ചെയ്ത് പോയ വണ്ടി.
ഒരു ഡാർക്ക് എഡിഷൻ ടൈപ്പ് അല്ലേ?
EX ആണ് വേരിയന്റ്. ബേസ് മോഡലിന് തൊട്ട് മുകളിൽ വരുന്ന 1.6 എഞ്ചിനാണ് വരുന്നത്.
ഓക്കെ,
പക്ഷേ നമ്മളൊരു ക്രെറ്റ നോക്കുന്ന കസ്റ്റമേഴ്സിന് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു വണ്ടിയാണ്.
എങ്ങനെയാണ് അപ്പം?
ഈ വണ്ടി നമ്മൾ ചോദിക്കുന്നത് 8,15,000 രൂപയാണ്. 8 ലക്ഷം രൂപയ്ക്ക് റൗണ്ടായി കൊടുക്കുക.
ഓട്ടോമാറ്റിക് അത് അല്ലല്ലോ, മാനുവൽ അല്ലേ?
മാനുവലാണ്, മാനുവൽ.
ഓക്കെ,
ഈ ഒരു പ്രൈസ് റേഞ്ചിലാകുമ്പോൾ നമുക്ക് മാക്സിമം ലോണും കിട്ടും.
അപ്പം ഇത് നിസാൻ ടെറാനോ?
ഇതും ഫുൾ ബ്ലാക്ക് എഡിഷൻ ആണ്. 2017 ഡീസൽ ഓട്ടോമാറ്റിക്, 60,000 65,000 കിലോമീറ്ററാണ് വണ്ടി ഓടിയിട്ടുള്ളത്.
ആ ആ ആ ആ
Single ownership XV variant.
Okay, പെട്രോൾ അല്ലത്?
ഇത് ഡീസൽ ഓട്ടോമാറ്റിക്.
ഡീസൽ ഓട്ടോമാറ്റിക് അല്ലത്?
ഫുൾ കമ്പനി സർവീസ് ഹിസ്റ്ററിയുള്ള സീറോ ക്ലെയിം ആയിട്ടുള്ള വണ്ടി.
ഓക്കെ, എങ്ങനെയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്?
ഈ വണ്ടി നമ്മൾ ചോദിക്കുന്നത് 8,25,000 രൂപയാണ്. ചെറിയൊരു മാറ്റം കൂടി വരുത്തിയിട്ട്
ഏകദേശം ഇതിനൊരു എത്ര പെർസെൻറ്റേജ് ഫിനാൻസ് കിട്ടും? ഇതിനൊക്കെ
ഇതിനൊക്കെ ഏകദേശം നമുക്കൊരു 6.5 ലക്ഷം മുതൽ 7 ലക്ഷം രൂപേൻ്റെ അടുത്ത് വരെ ഫിനാൻസ് കിട്ടും.
കിട്ടാൻ ചാൻസ് ഉണ്ട് അല്ലേ?
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി അതിനെ കൊണ്ട് മാക്സിമം വാല്യുവേഷനും കിട്ടും.
അത് വെന്യൂ അല്ലേ? അതെങ്ങനെ ഡീറ്റെയിൽ?
അത് വെന്യൂ ആണ്.
അതെങ്ങനെ ഡീറ്റെയിൽ?
അത് കോഴിക്കോട് രജിസ്ട്രേഷൻ വണ്ടിയാണ്.
ആ
9,000 കിലോമീറ്റർ ഓടിയ പെട്രോൾ സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടി.
ആ ഓക്കെ,
എസ് ആണ് വേരിയന്റ് വരുന്നത്. ഇപ്പോൾ ഓൺ റോഡ് 12.5 ലക്ഷം രൂപ ഓൺ റോഡ് വില വരുന്ന വണ്ടി നമ്മൾ ചോദിക്കുന്നത് 8,40,000 രൂപയാണ്. ചെറിയ മാറ്റം കൂടി വരുത്തി കൊടുക്കുക.
കണ്ടീഷൻ എങ്ങനെ?
കണ്ടീഷൻ പക്ക showroom condition.
Okay, സോൾഡ് ഔട്ട് അല്ലേ?
sold out ആണ്. നമ്മൾ അങ്ങോട്ട് വേണ്ടത്.
നിസാൻ
ഇത് ടെറാനോ 60,000 കിലോമീറ്റർ ഓടിയ ഡീസൽ ഓട്ടോമാറ്റിക് ആണ്.
ടെറാനോ
നേരത്തെ കാണിച്ച പോലെ തന്നെ സെക്കൻഡ് ഓണർഷിപ്പ് ആണെന്ന് മാത്രം.
17-ാ 17-ാ മോഡൽ.
60,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. 17 മോഡൽ ടോപ്പ് എൻഡ്.
ആ,
ഇത് വന്നിട്ട് നമ്മൾ ചോദിക്കുന്നത് 8,20,000 ആണ്. സെക്കൻഡ് ഓണർഷിപ്പ്, 60,000 കിലോമീറ്റർ ഓടിയുള്ളൂ.
60,000 ഓടിയിട്ടുള്ളൂ അല്ലേ?
ഫുൾ കമ്പനി സർവീസ് ഹിസ്റ്ററിയുള്ള വണ്ടി.
ഓണർഷിപ്പ് എത്ര?
Second ownership.
Second ownership അല്ലേ? ഇതിനൊരു 5-6 ലക്ഷം രൂപ ലോൺ കിട്ടില്ലേ?
എന്തായാലും 6.5 ലോൺ ആണ് ക്ലാസ്.
എന്തായാലും കിട്ടും അല്ലേ? ഓക്കെ, വെന്യൂ.
വെന്യൂ ഇത് വന്നിട്ട് 2021 മോഡൽ പെട്രോളാണ്. നമ്മൾ 8.5 ചോദിക്കുന്നത്. എസ് പ്ലസ് എന്ന് പറഞ്ഞ വേരിയൻ്റ് ആണ്. 18,000 കിലോമീറ്റർ ഓടിയ എസ് പ്ലസ് വേരിയൻറ്റ് സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടി.
ഇതിനൊക്കെ മൈലേജ് എത്ര പ്രതീക്ഷിക്കാം?
നമുക്കൊരു 12 to 14 ആ ലെവലിൽ തന്നെയാണ് ആവറേജ് മൈലേജ് കിട്ടുന്നത്.
okay, ടോട്ടൽ എത്ര വെന്യൂ ഉണ്ട് ഇവിടെ?
ടോട്ടൽ നമുക്ക് ഏകദേശം 7-8 വണ്ടി വെന്യൂകളുണ്ട്. അതിൽ 2 വണ്ടി നമുക്ക് സോൾഡ് ഔട്ടാണ്.
വെന്യൂ ഉണ്ടല്ലേ? ഓക്കെ, ഇതോ?
ഇത് 2020 മോഡൽ വെന്യൂ ആണ്.
ആ
20 ഡിസംബർ വണ്ടിയാണ്. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന 48,000 കിലോമീറ്റർ ഓടിയ എസ് എന്ന വേരിയൻറ്റ്.
ഓക്കെ
നമ്മൾ നേരത്തെ ഒരു 9,000 കിലോമീറ്റർ ഓടിയ വണ്ടീൻ്റെ സെയിം വേരിയൻ്റാണ് വരിക. ഇതിലും ആൻഡ്രോയിഡ് സ്റ്റീരിയോയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ വണ്ടി നമ്മൾ ചോദിക്കുന്നത് 7.5 ലക്ഷം രൂപയാണ്. നമുക്ക് ചെറിയൊരു മാറ്റം കൂടി വരുത്തി കൊടുക്കാം.
ഓക്കെ
ഇതിനും മാക്സിമം ലോൺ കിട്ടും. ഒരു 7 ലക്ഷം രൂപ വരെയൊക്കെ കണ്ണും പൊട്ടി ലോൺ കിട്ടുന്ന വണ്ടിയാണ്.
ഓക്കെ, ഇനി നമുക്ക് അങ്ങോട്ട് പോകാം അല്ലേ?
നമുക്ക് പുറത്ത് നോക്കാം.
എൻ്റെ പുറകിൽ ചെറിയൊരു അപകടം പറ്റിയിട്ടുണ്ട്, അതാണ്.
ഞാൻ ചോദിച്ചു,
രണ്ട് സ്റ്റിച്ച് ഇട്ടിട്ടുണ്ട്,
രണ്ട് സ്റ്റിച്ചാ? കാര്യമായിട്ടൊന്നും ഇല്ലല്ലോ അല്ലേ?
കാര്യമായിട്ടൊന്നുമില്ല. ഏതാ, രണ്ട് സ്റ്റിച്ച് ഇട്ടിട്ടുണ്ട്.
സ്റ്റിച്ച് നീട്ടണോ? അയ്യോ,
അപ്പം
ബുദ്ധിമുട്ടൊന്നും ഉണ്ടോ തലയ്ക്ക് ഇങ്ങനെ ഇളകുന്നതിനെന്തെങ്കിലും?
ഇല്ലില്ല, റെസ്റ്റ് ആയിരുന്നു, 3-4 ദിവസം റെസ്റ്റ് ആയിരുന്നു. ഇപ്പൊ വലിയ കുഴപ്പമൊന്നുമില്ല.
ആ ഹാ ഹാ
ഇനിയിപ്പം മൺഡേ സ്റ്റിച്ച് എടുക്കണം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശ്രദ്ധിക്കും നിങ്ങൾ.
ഓക്കെ, അപ്പൊ ഫ്രണ്ട്സ്, നമുക്ക് ഇനി പുറത്ത് കുറച്ച് വണ്ടികളുണ്ട് കേട്ടോ. കുറച്ചും കൂടി റേറ്റ് കമ്മിയുള്ള വണ്ടികളാണ് അല്ല പുറത്തുള്ളത്.
അതെ അതെ,
1,15,000-ന്റെ സ്വിഫ്റ്റ് ഒക്കെ ഉണ്ടെന്ന് പറയുന്നത് ആണോ?
നമ്മളിതുണ്ട്. 2006 രജിസ്ട്രേഷൻ വരുന്നത്
അപ്പൊ അതൊക്കെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഓക്കെ ബ്രോ, പുറത്ത് ഏതൊക്കെ വണ്ടികളാണുള്ളത്? അമേസ്.
നമുക്കൊരു ഇത് 2019 മോഡൽ 20 രജിസ്ട്രേഷൻ വരുന്ന അമേസ് പെട്രോൾ സിംഗിൾ ഓണറാണ്.
ആ
തീരെ കുറഞ്ഞ കിലോമീറ്റർ, 21,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ
എസ് വേരിയൻറ്റ്. ഇത് നമ്മൾ 6.15 ചോദിക്കുന്നത്. 6 ലക്ഷം രൂപ റൗണ്ടാക്കി കൊടുക്കുക. അതിലൊരു ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ഉണ്ടേ.
ഓക്കെ, പോളോ.
ഇത് 2015 മോഡൽ പോളോ പെട്രോളാണ്.
ആ
സെക്കൻഡ് ഓണർഷിപ്പ്, 72,000 കിലോമീറ്റർ ഓടിയ പെട്രോൾ ഹൈലൈൻ വണ്ടി.
ആ
ഇത് 72,000 കിലോമീറ്ററാണ് ഓടിയത്. 5,30,000 രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്. ചെറിയൊരു മാറ്റം കൂടി വരുത്തിയത് കൊടുക്കുക.
ഇത് ഗ്രാൻഡ് ഐ10 ഓട്ടോമാറ്റിക് ആണ്. 2015 ആസ്റ്റ പെട്രോൾ ഓട്ടോമാറ്റിക്, വെറും 30,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ. കോഴിക്കോട് രജിസ്ട്രേഷൻ വണ്ടിയാണ്. ഏറ്റവും ടോപ്പ് എൻഡ് വേരിയന്റ്. ഇത് നമ്മൾ ചോദിക്കുന്നത് 4,65,000 ആണ്. 4.5 ലക്ഷം രൂപയ്ക്ക് വണ്ടി കൊടുക്കാം. ഇത് 2016 മോഡൽ 17 രജിസ്ട്രേഷൻ വരുന്ന ഫിഗോ ആംബിയന്റ് വേരിയന്റ് പെട്രോളാണ്. 12,000 കിലോമീറ്റർ ആണ് വണ്ടി ആകെ ഓടിയിട്ടുള്ളത്. ഈ വണ്ടി നമുക്ക് മാക്സിമം വില കുറച്ചിട്ട് 3,65,000 രൂപയ്ക്ക് ലാസ്റ്റ് കൊടുക്കാം. ഇത് 2014 മോഡൽ പോളോ പെട്രോൾ തന്നെയാണ്, ഹൈലൈൻ വേരിയന്റ്. ഇത് നമുക്ക് 3.5 ലക്ഷം രൂപയ്ക്ക് ലാസ്റ്റ് കൊടുക്കാം. ഇത് എസ്പ്രസോ ആണ്. 2021 മോഡൽ 12,000 കിലോമീറ്റർ ഓടിയ വണ്ടി. ഇത് നമുക്ക് 5,20,000 രൂപയ്ക്ക് ലാസ്റ്റ് കൊടുക്കാം. ഇതാണ് നമ്മൾ സ്വിഫ്റ്റ് നേരത്തെ പറഞ്ഞ 2006 രജിസ്ട്രേഷൻ വരുന്ന വണ്ടിയാണ്.
കുറഞ്ഞ വില. ആ
സെക്കൻഡ് ഓണർഷിപ്പ് എത്രയും കാലം കൊണ്ടായിട്ടുള്ളൂ വണ്ടി, അത്രേ ആയിട്ടുള്ളൂ.
ആ അത്ര ആയിട്ടുള്ളൂ അല്ലേ? എത്ര ഓടിയുണ്ട്?
ഈ കിലോമീറ്റർ വന്നിട്ട് 90,000 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്.
ആ
പെട്രോൾ വേരിയന്റ് VXI.
VXI എത്രയ്ക്ക് കൊടുക്കാം?
ഇത് 2025 ലാസ്റ്റ് ഡിസംബർ വരെ പേപ്പറുള്ള വണ്ടിയാണ്. ഈ വണ്ടി നമുക്ക് 1,10,000 രൂപയ്ക്ക് ലാസ്റ്റ് കൊടുക്കാം.
1,10,000 രൂപയ്ക്ക് സ്വിഫ്റ്റ് പെട്രോള്.
അതെ,
ഒരു അത്യാവശ്യം ബോഡി ഷേപ്പ് ഒക്കെ ഉണ്ടല്ലോ വണ്ടി.
നല്ല ഷേപ്പുള്ള ഡെയിലി യൂസ് ഉള്ള റെഗുലർ യൂസ് ഉള്ള വണ്ടിയാണ്.
ഓക്കെ, അടുത്തത്.
ഇത് 2016 മോഡൽ 17 രജിസ്ട്രേഷൻ പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്. RXT variant Kwid. ഈ വണ്ടി നമുക്ക് 3 ലക്ഷം രൂപയ്ക്ക് ലാസ്റ്റ് കൊടുക്കാം.
ഓക്കെ,
ഇത് വന്നിട്ട് ഓറയാണ്, ഹുണ്ടായി ഓറ 2021 മോഡൽ വണ്ടിയാണ്. ഇത് വന്നിട്ട് നമുക്ക് 6 ലക്ഷം രൂപയ്ക്ക് ലാസ്റ്റ് കൊടുക്കാം.
ഞാൻ കൊണ്ടുപോകാം അല്ലേ? പോളോ
ഇത് നമ്മുടെ ലെജൻഡറി സാധനമാണ്. 2018 മോഡൽ 19 രജിസ്ട്രേഷൻ വരുന്ന സിംഗിൾ ഓണർഷിപ്പ് കോഴിക്കോട് രജിസ്ട്രേഷൻ വരുന്ന പോളോ GT 1.2 DSG gear box വരുന്ന വണ്ടിയാണ്. പക്കാ ഷോറൂം സർവീസ് ഉള്ള വണ്ടിയാണ്. 61,000 കിലോമീറ്ററാണ് വണ്ടി ഓടിയിട്ടുള്ളത്. ജെനുവിൻ ഹിസ്റ്ററി, അടുത്ത വർഷം വരെ കമ്പനി വാറണ്ടി എക്സ്റ്റൻഷൻ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഏകദേശം 9.5 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ചെറിയൊരു മാറ്റം കൂടി വരുത്തിയിട്ട് ഇത് കൊടുക്കാം.
പെട്രോൾ അല്ലേ?
Petrol automatic.
Kia Seltos.
ഇത് ഡീസലാണ്, HTK variant ആണ്. HTXന് വരുന്ന ടൈപ്പ് അലോയ്സ് ചെയ്തിട്ടുണ്ട്.
ആ
2021 മോഡൽ വണ്ടി 13,20,000 രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്.
ആ
ചെറിയൊരു മാറ്റം കൂടി വരുത്തിയിട്ട് റൗണ്ടാക്കി കൊടുക്കാം നമുക്ക്. അത് വരുന്നത് ഡസ്റ്റർ ആണ്. ഡസ്റ്റർ ഡീസൽ ഓട്ടോമാറ്റിക് ആണ്. 2017 മോഡൽ തേർഡ് ഓണർഷിപ്പ് വരുന്ന വണ്ടിയാണ്. റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഇല്ല. 1,01,000 കിലോമീറ്റർ ആണ് വണ്ടി ഓടിയിട്ടുള്ളത്. ഈ വണ്ടി നമുക്ക് മാക്സിമം ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാൻ പറ്റും. 6.90 നമ്മൾ ഈ വണ്ടിക്ക് ചോദിക്കുന്നുള്ളൂ. ഒന്നാമത് ഈ കിലോമീറ്റർ ഓണർഷിപ്പും കാരണമാണ് നമ്മൾ ആ റേറ്റ് കുറച്ച് ചോദിക്കുന്നത്. ശരിക്കും 7.5-ന്റെ മുകളിലേക്ക് മാർക്കറ്റ് വരുന്ന വണ്ടിയാണ്. ഈ വണ്ടി നമുക്ക് 6,80,000 രൂപയ്ക്ക് ലാസ്റ്റ് കൊടുക്കുക. 6,80,000 ഫുൾ ലോൺ വാങ്ങിക്കൊടുക്കുക.
ജാസ്.
ജാസ് ഇത് വന്നിട്ട് 2017 മോഡൽ ഡീസൽ മാനുവലാണ്. ഈ വണ്ടി നമുക്ക് മാക്സിമം ഫുൾ ലോണിൻ്റെ അടുത്ത് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. 67,500 കിലോമീറ്റർ ഓടിയ സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന diesel manual S variant alloys ഒക്കെ ചെയ്ത വണ്ടിയാണ്.
പ്രൈസ്
പ്രൈസ് നമ്മൾ ചോദിക്കുന്നത്, സോറി, ഫൈനൽ നമുക്ക് 5,65,000 രൂപയ്ക്ക് ലാസ്റ്റ് ഈ വണ്ടി കൊടുക്കാൻ പറ്റും. അത് ഫുൾ ലോണും വാങ്ങി കൊടുക്കാൻ പറ്റും.
ഇത് വന്നിട്ട് ഹോണ്ട ബ്രിയോ ആണ്.
ആ,
ഇതൊരു ചെറിയ കുട്ടി സെഗ്മെന്റിൽ എല്ലാവർക്കും നമ്മുടെ ടൗണിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന വണ്ടിയാണ്. 2012 മോഡൽ വണ്ടി. ലാസ്റ്റ് നമുക്ക് 2,80,000 രൂപയ്ക്ക് കൊടുക്കാം. ഇത് 2018 മോഡൽ 19 രജിസ്ട്രേഷൻ വരുന്ന ഗ്രാൻഡ് i10 Magna executive edition ആണ്. സിംഗിൾ ഓണർഷിപ്പ്, 72,000 കിലോമീറ്റർ ആണ് വണ്ടി ഓടിയിട്ടുള്ളത്. ഇത് നമുക്ക് ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. 4,30,000 രൂപയ്ക്ക് വണ്ടി കൊടുക്കുക. അത് മാക്സിമം ലോണും ചെയ്ത് കൊടുക്കുക.
നമ്മൾ എടുക്കാൻ പോകുന്നത് ലാസ്റ്റ് എടുക്കാന്ന് പറഞ്ഞാൽ അതിന്റെ ഡീറ്റെയിൽസ് പറഞ്ഞാൽ സ്ട്രീറ്റ് അല്ലേ?
അതെ.
ഹാർലി സ്ട്രീറ്റ്.
ഇത് 2016 മോഡൽ 17 രജിസ്ട്രേഷൻ വരുന്ന ABS വരുന്ന സ്ട്രീറ്റാണ്.
ആ ആ
750 CCയിൽ. ഇപ്പം പുതിയ ഹാർലി ഇറങ്ങി തുടങ്ങി. 450, 350 CCയിൽ വരുന്ന പുതിയ വണ്ടികൾ ഇറങ്ങി തുടങ്ങി റോട്ടിൽ. ഇത് 16,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
ആകെ
ആ, വെറും 16,000 കിലോമീറ്റർ ഓടിയ സെക്കൻഡ് ഓണർഷിപ്പ് വരുന്ന വണ്ടിയാണ്. പക്ക സർവീസ് ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉള്ള, സ്ക്രീമിംഗ് ഈഗിളുടെ സൈലൻസർ എക്സോസ്റ്റ് ചെയ്ത് പക്ക മെയിൻറ്റൈൻഡ് വണ്ടി.
ആണല്ലേ? എങ്ങനെയാ റേറ്റ് വരുന്നത്?
ഇത് നമ്മൾ ചോദിക്കുന്നത് 3.90 ആണ്. ചെറിയൊരു മാറ്റം കൂടി വരുത്തിയിട്ടൊക്കെ കൊടുക്കാം. നമ്മുടെ ഫ്രണ്ടിൻ്റെ വണ്ടി തന്നെയാണ്.
ആണല്ലേ?
അപ്പം മൂപ്പരോട് സംസാരിച്ച് നമുക്ക് റേറ്റ് ആക്കി കൊടുക്കാം.
ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഏകദേശം 10-45 വാഹനങ്ങൾ കാണിച്ചു അല്ലേ ഡീറ്റെയിൽസ്.
എന്തായാലും അതെ.
ഈ വാഹനങ്ങൾക്കൊക്കെ നിങ്ങൾ ഇതൊക്കെ കൊടുക്കില്ലേ? നിങ്ങളെ ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്?
എല്ലാ വണ്ടിക്കും നമ്മൾ ഷോറൂം വാറണ്ടി 3 മന്ത് എഞ്ചിനും ഗിയർ ബോക്സും കൊടുക്കുന്നത് പുറമെ ടോട്ടൽ ലോസും ഫ്ലഡും ഉണ്ടാവില്ല എന്നുള്ള 100% ഗ്യാരണ്ടി. ഇൻ കേസ് അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ ഇത്രയും കാലം പറഞ്ഞുകൊണ്ട്, പക്ഷേ ആലേട്ടൻ്റെ വീഡിയോ തന്നെ നമ്മൾ ഇതിന് മുന്നേ പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ അതെ,
എങ്കിൽ പോലും പിന്നെയും പറയുകയാണ്, പുതിയ ആരെങ്കിലും കാണുകയാണെങ്കിൽ നമ്മൾ ആ വണ്ടി തിരിച്ചെടുക്കുകയും ചെയ്യും. അതിൻ്റെ പുറമെ ഒരു 50,000 രൂപ അങ്ങോട്ട് കൂടുതൽ കൊടുക്കുകയും ചെയ്യും. അങ്ങനെ ഒരു വണ്ടി നമ്മളിവിടെ ചെയ്തിട്ടില്ല, നമ്മൾ അങ്ങനെ ഒരു ചരിത്രം ഉണ്ടായിട്ടില്ല.
അതാ അങ്ങനെ ചെയ്യേണ്ടത് നമ്മൾ.
അങ്ങനെ ചെയ്യുമ്പോൾ ഒരു സമാധാനമാണ്. നമ്മൾ വെറുതെ ഒരാളെ പറ്റിച്ചിട്ടോ അല്ലെങ്കിൽ ആളെ പൈസ കൊണ്ടിട്ടാഞ്ഞിട്ടോ കാര്യമില്ലല്ലോ.
ഒരു കാര്യമില്ല.
കൊടുക്കുമ്പോൾ നല്ല വണ്ടി കൊടുക്കുക. ഒരു 10 രൂപ കൂടിയാലും കിട്ടുന്ന വണ്ടി നിങ്ങൾക്ക് അടിപൊളിയായിരിക്കും എന്നുള്ളതാണ് നമുക്ക് നിങ്ങളോട് പറയാനുള്ളത്.
അതെ അതെ, നിങ്ങൾ ഇവിടുന്ന് ഏതെങ്കിലും വണ്ടി എടുത്തിട്ട് എന്തെങ്കിലും ഫ്ലഡ് എഫക്റ്റോ അങ്ങനെ എന്തെങ്കിലും കണ്ടുപിടിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ വണ്ടി ഇവിടെ തിരിച്ചു കൊടുക്കുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് അതിന് തക്കതായ ഒരു ഇത് തരും, കോമ്പൻസേഷൻ തരും അല്ലേ?
നഷ്ടപരിഹാരം അടക്കം. അതെ, കാരണം അവർക്കുണ്ടായ സമയനഷ്ടം എല്ലാ കാര്യങ്ങളും. ഇപ്പം ഇൻ കേസ് ലോൺ ഇട്ടെടുത്ത വണ്ടിയാണെങ്കിൽ പോലും നമ്മൾ ആ ലോൺ ക്ലോസ് ചെയ്ത് വണ്ടി ആ ലോൺ ക്ലോസ് ചെയ്തും കൊടുക്കും.
50,000 രൂപ തിരിച്ചു വണ്ടി എടുക്കുകയും ചെയ്യും അല്ലേ?
ഇപ്പോൾ ലോൺ ഇടുമ്പോൾ അതിനൊരു പലിശ ഉണ്ടാവുമല്ലോ, അതൊന്നും നമ്മൾ കസ്റ്റമറോട് ബിയർ ചെയ്യാൻ ഒന്നും പറയും, നമ്മൾ തന്നെ അത് ചെയ്ത് കൊടുക്കും.
അതെ അതെ, ക്ലോസ് ചെയ്ത് കൊടുക്കും.
എനിക്ക് ഇന്ന് വരെ ഈ ഷോറൂം തുടങ്ങിയിട്ട് ഇന്ന് വരെ നമ്മൾ അങ്ങനെ ഒരു വണ്ടി കൊടുത്തിട്ടില്ല.
അങ്ങനെ കംപ്ലൈന്റ് വന്നില്ല അല്ലേ? ഓക്കെ.
കാരണം എടുത്തത് ഫ്ലഡ് തുടങ്ങിയത് ഫ്ലഡിൻ്റെ ടൈമിലാണ്, 2019 ഫ്ലഡിൻ്റെ ടൈമിലാണ് തുടങ്ങുന്നത്.
അതെ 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 അതെ, തുടങ്ങിയത്. അതെ,
ഈ ഷോറൂം പുതുക്കിയിട്ട് ഇങ്ങോട്ട് മാറ്റിയിട്ട് അന്ന് മുതൽ ഇന്ന് വരെ നമ്മൾ ചെയ്തിട്ടില്ല.
ഓക്കെ. അതുപോലെ തന്നെ ഫ്രണ്ട്സ്, ഇവിടുന്ന് എടുക്കുന്ന എല്ലാ വണ്ടികൾക്കും ഫുൾ ടാങ്ക് പെട്രോളോ അതോ ഡീസലോ ഉണ്ട് കേട്ടോ.
അതെ അതെ, എന്തായാലും ഷുവർ ഷുവർ ഷുവർ.
ഈ വീഡിയോ കണ്ടുവന്ന് എടുക്കുന്നവർക്കല്ലേ. അപ്പോൾ മറക്കണ്ട. അതുപോലെ തന്നെ സ്പെഷ്യൽ ഗിഫ്റ്റ് ഒക്കെ കൊടുക്കേണ്ടതെന്ന് പറയുന്നുണ്ട്.
എന്താ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ട് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഇനി ഇവിടുന്ന് വാഹനങ്ങൾ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് ഇവരുടെ നമ്പർ ഞാൻ വീഡിയോയിൽ കൊടുക്കാം, ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം, കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ. ലൊക്കേഷൻ ഒന്നും കൂടി പറഞ്ഞുതരാം. നമ്മളെ കോഴിക്കോട് മീഞ്ചന്ത mini bypass.
കോഴിക്കോട് മീൻചന്ത.